നമസ്കാരം. സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ കയറിയ കള്ളനെ സമ്മതിക്കണം. കള്ളനാണെങ്കിലും അയാളൊരു നന്മ മരമാണ്. മോഷണത്തെ പ്രോത്സാഹിപ്പിക്കുകയൊന്നുമല്ല കേട്ടോ. ചില കള്ളന്മാർ നാട് ഭരിച്ച് കട്ട് മുടിക്കുമ്പോൾ തോന്നിപ്പോകുന്ന കാര്യങ്ങളാണ്. റോബിൻഹുഡ് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ സംവിധായകനായ ജോഷിയുടെ വീട്ടിൽ ബീഹാറിൽ നിന്ന് ഒരു റോബിൻഹുഡ് എത്തിയത് തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ്. എന്തായാലും ആ കള്ളനെ പിടിക്കാൻ പോലീസ് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നിറങ്ങി തൂക്കിയെടുക്കുകയും ചെയ്തു. ജോഷിയുടെ തങ്കവും വജ്രവും എല്ലാം അങ്ങനെ തിരിച്ചു കിട്ടി. അങ്ങനെ പോലീസ് മാമന്മാർ തിരഞ്ഞു തിരഞ്ഞങ്ങ് ചെന്നപ്പോൾ ബീഹാറിൽ ആ കള്ളനെ കുറിച്ച് കേട്ടത് നന്മ നിറഞ്ഞ കഥകൾ മാത്രമാണ്. ഈ നന്മമരമായ കള്ളൻ സ്വന്തം സംസ്ഥാനമായ ബീഹാറിലെ ഏഴ് ഗ്രാമങ്ങളിൽ കോൺക്രീറ്റ് റോഡുകൾ നിർമ്മിച്ചു. പാവപ്പെട്ടവരെ അവരുടെ പെൺമക്കളുടെ കല്യാണം നടത്താൻ ഉദാരമായി സഹായിച്ചു. എന്തിനധികം, അവിടെ ജില്ലാ കൗൺസിൽ തിരഞ്ഞെടുപ്പിൽ അയാളുടെ ഭാര്യ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് പോലും ഈ സാമൂഹിക പ്രവർത്തനങ്ങളുടെ കരുത്തിലാണ്. എന്താ അല്ലേ? പക്ഷെ ഒരു കാര്യമുണ്ട്. മോഷണ കേസുമായി ബന്ധപ്പെട്ട് ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് വരെ പ്രാദേശിക ഗ്രാമവാസികൾക്ക് ഇയാളൊരു കള്ളനാണെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. എന്നാലും അറിയാതെ ഒന്ന് പിന്തുണച്ചു പോകും. അത്ര ഉദാരമായാണ് ഈ കള്ളൻ മുഹമ്മദ് ഇർഫാൻ മോഷ്ടിച്ച തുക ഉദാരമായി ചെലവഴിച്ചത്. ഇർഫാൻ ഒരു കോടി ചെലവഴിച്ച് ഏഴ് ഗ്രാമങ്ങളിലാണ് റോഡ് നിർമ്മിച്ചത്. എത്രയാണ്? ഒരു കോടി രൂപ ചെലവഴിച്ച് ഏഴ് ഗ്രാമങ്ങളിൽ റോഡ് നിർമ്മിച്ചു. ഡസൻ കണക്കിന് പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹം നടത്തി. ഒരു ക്യാൻസർ രോഗിക്ക് നൽകിയതാകട്ടെ ഇരുപത് ലക്ഷം രൂപയാണ്. കൂടാതെ തന്റെ പ്രദേശത്തെ നിരവധി പാവപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസ ഫീസും ഇർഫാൻ നൽകിയെന്ന് പ്രദേശവാസികൾ പറഞ്ഞിരുന്നതായി ദേശീയ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. പലവട്ടം ഇയാൾ അറസ്റ്റിലാവുകയും ചെയ്തിട്ടുണ്ട്. അമർ ചിത്രകഥകളിലെ നല്ലവനായ കള്ളൻ മുന്നിൽ വന്ന് നിന്നത് പോലെയല്ലേ നമുക്കൊക്കെ ഇതൊക്കെ കണ്ടപ്പോ തോന്നിയത്. എന്തായാലും ഇവിടുത്തെ റോബിൻഹുഡിന്, അതായത് ഈ കേരളത്തിലെ റോബിൻഹുഡിന് അതൊരു ക്ഷീണമായി. പിണറായിക്ക് എങ്ങനെ ഇത് സഹിക്കും? ഇത്ര വലിയ കൊള്ളയും അഴിമതിയും നടത്തി അത് മുഴുവൻ കുടുംബത്തിന് വേണ്ടി മാത്രമാണ് നടത്തിയത്. സംസ്ഥാനത്തിന്റെ ഖജനാവ് വരെ കാലി, പൂച്ച പെറ്റു. കേന്ദ്രത്തിന്റെ കുറ്റം പറഞ്ഞു നടന്നിട്ട് എന്നിട്ട് അവരുടെ തന്നെ കാല് പിടിച്ച് അടുത്ത വർഷത്തേക്കുള്ള പണം മുൻകൂറായി കടം വാങ്ങി അത് വെച്ചാണ് ഭരണം നടത്തുന്നത്. ഇവിടെ ഇനി ഭരിച്ച് നേടാനൊന്നുമില്ല. ഒരു രൂപ സെസ് വാങ്ങുന്നത് പോലും പെൻഷൻ വാങ്ങാൻ പോ വേണ്ടിയിട്ടാണ്, നൽകാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് അതുപോലും പെൻഷൻ പോലും മുടക്കിയിട്ടിരിക്കുകയാണ്. ഇപ്പൊ തിരഞ്ഞെടുപ്പ് വന്നപ്പോ കുറച്ച് പൈസ വീണ്ടും കേന്ദ്രത്തിൽ നിന്ന് കടം വാങ്ങി കുറച്ച് പൈസ നൽകിയിട്ടുണ്ട്.
അതല്ലാതെ മറിയക്കുട്ടി ചേടത്തി കറുത്ത ബ്രേസർ വരെ പൊക്കി കാണിച്ച അവസ്ഥയാണ് ഉണ്ടായത്. എത്ര നാണം കെട്ട ഇടപാടാണ് എന്ന് ഓർക്കണം. ഇനി ഇവിടുത്തെ അടുത്ത സർക്കാർ വരുമ്പോൾ അവർക്ക് ആകെ കിട്ടുന്നത് പൂച്ച പെറ്റ ഖജനാവല്ലാതെ മറ്റൊന്നുമല്ല. എന്നാൽ ഇത്രയൊക്കെ അഴിമതി നടത്തി ഒരല്പം മര്യാദ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വികസനം പിണറായിക്ക് ചെയ്തൂടെ? കൂട്ടത്തിലുള്ള ഒരു അക്കൗണ്ട് കുറയ്ക്കണം എന്നല്ലേ ഉള്ളൂ. ബാക്കി അക്കൗണ്ടുകളിൽ പൈസയൊന്നും ഈ പൊതുജനത്തിന് വേണ്ട. ഒരു അക്കൗണ്ട് ഒരു അക്കൗണ്ടും കുറച്ചിട്ട് അതിലെ പൈസ ഉണ്ടെങ്കിൽ കേരളത്തിന്റെ കടം മുഴുവൻ തീർക്കാമെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിന് മാത്രം കട്ടും മുടിച്ചും തീർത്തിട്ടുണ്ടല്ലോ. ഒന്നും മനസ്സ് വയ്ക്കണം. അല്ലാതെ പൊതുജനത്തെ കാണുമ്പോൾ കടന്നെല്ല് കുത്തിയ പോലത്തെ മുഖവുമായി ഇരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. ഈ കേരളത്തിന്റെ വികസന പദ്ധതികൾക്കും മറ്റും തുരങ്കം വെച്ചിട്ടല്ലേ ഈ പണം മുഴുവൻ ഉണ്ടാക്കിയത്. എന്തിനധികം കരുവന്നൂരും മാസപ്പടിയും മാത്രം ചിന്തിച്ചു നോക്കിയാൽ മതി. അതെ, ആർത്തി മൂത്ത് ഒറ്റയ്ക്ക് വിഴുങ്ങിയിട്ടാണ് പിണറായി. ജനങ്ങളുടെ പ്രാക്കിന്റെ ഫലമായി ഇപ്പോൾ ഇ ഡിയും എസ് എഫ് ഐ ഒയും സി ബി ഐയും എല്ലാം പിന്നാലെ കൂടിയിരിക്കുന്നത്. പ്രാക്ക് അത് ഫലിക്കുന്നത് തന്നെയാണ്. ദൈവമുണ്ട് എന്ന് പറയില്ലേ, അതുപോലെ. ഇനി നിങ്ങൾക്ക് അതിലൊന്നും വിശ്വാസമില്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറയാം, കാലത്തിന്റെ തിരിച്ചടി അതുണ്ടാകും. അതെ, അങ്ങനെ വിശ്വാസമില്ലെന്നൊന്നും പറയണ്ട. നമ്മുടെ ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാജി പറഞ്ഞത് നമ്മളൊക്കെ ഓർക്കുന്നുണ്ട്. അരയിൽ മന്ത്രവാദിയെ കൊണ്ട് രസമണി കെട്ടിച്ച കഥയൊക്കെ. അപ്പോൾ വിശ്വാസമൊന്നുമില്ലാഞ്ഞിട്ടല്ല, തുറന്നു പറയാഞ്ഞിട്ടാണ്. എന്തോ തേങ്ങയെങ്കിലും ആകട്ടെ, കട്ട് വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ വോട്ട് തന്ന് ജയിപ്പിച്ച ജനങ്ങളെ ഓർക്കുന്നത് നല്ലതാണ്. അത്രയേ പറഞ്ഞുള്ളൂ.